നമസ്കാരം. പിഎം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇതാ ഒപ്പിട്ടേ എന്നതിന്റെ പേരിൽ അങ്ങ് ഉറഞ്ഞു തുള്ളുന്ന ഇനിയും മനസ്സിലാകാത്ത മരപ്പൊട്ടന്മാർക്ക് വേണ്ടി ഒരു പ്രതികരണം കൂടി കേൾപ്പിക്കുകയാണ്. ഇതിൽ ചിലർ ഒരു കാലത്തും മനസ്സിലാക്കാൻ പോകുന്നില്ല, നല്ല ബോധ്യമുണ്ട്. പ്രത്യേകിച്ച് ജമാഅത്തുകാരന്മാർക്ക്, മൗദൂദിക്കാരന്മാർക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ പോകുന്നില്ല. ഈ കോൺഗ്രസിന് വേണ്ടി കാവ്യരചനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നവർ ഈ മൗദൂദികളും ജമാഅത്തുകാരാണല്ലോ. തീവ്ര മതനിലപാടുകാരെ ഉദ്ദേശിച്ചേ അല്ല, വസ്തുത അറിയണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി മാത്രമാണ് ഒരു പ്രതികരണം കൂടി കേൾപ്പിക്കുന്നത്. മണ്ട പോയ മതം കൊണ്ട് കണ്ണടഞ്ഞ ഇടതുവിരോധികൾ മനസ്സിലാക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. കാര്യം വസ്തുതകളെ വസ്തുതകളാക്കി മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണ് ഒരു പ്രതികരണം കൂടി നിങ്ങളെ കേൾപ്പിക്കുന്നത്. കാര്യം ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ സി പി എമ്മിന് ആർ എസ് എസ് ചാപ്പ കുത്തി കൊടുക്കാൻ, എന്നാൽ ഈ ചാപ്പ കുത്താൻ നടക്കണ ആ ഊളകൾ ഏവനെങ്കിലും ഒരുത്തൻ ഏതെങ്കിലും ഒരു സമരത്തിൽ ആർ എസ് എസ് എന്ന വാക്ക് ഉച്ചരിക്കുമോ എന്നുകൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാര്യം ഇരുന്ന് കഥ മെനയാനായിട്ടൊക്കെ ഇവനൊക്കെ മിടുക്കനാണ്. അതിനപ്പുറത്തേക്കും എന്താണ് പിഎം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷത്തിനെതിരെ ചില മതമൗലികവാദികളും മത അടിമകളും ചേർന്ന് ഉണ്ടാക്കിയെടുക്കുന്ന കഥകൾക്കപ്പുറം യാഥാർത്ഥ്യം എന്താണെന്നത് ഈ വാക്കുകൾ കൂടി നിങ്ങളൊന്ന് കേട്ടോളൂ.
ഒരു ഇക്കാര്യത്തിലൊരു അവധാനതയോടുകൂടി ഒരു തീരുമാനത്തിലേക്ക് പോകാമായിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നോ സി പി എമ്മിനെ സംബന്ധിച്ച്, സർക്കാരിനെ സംബന്ധിച്ചത്?
സർക്കാരിനെ സംബന്ധിച്ച് എസ് എസ് എ ഫണ്ട് തടഞ്ഞു വെച്ചിരിക്കുന്നതാണ് സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഈ പിഎം ശ്രീയുടെ വിഹിതം എന്ന് പറയുന്നത് അത്ര വലിയ വിഹിതമല്ല.
മാത്രമല്ല സ്കൂളുകളും കുറവാണ്.
അതെ, ഒരു ബ്ലോക്കിൽ നിന്ന് രണ്ട് സ്കൂളുകൾ വെച്ച് ഇനി പിഎം ശ്രീ പദ്ധതിക്ക് ഒരു വർഷം കൂടി, രണ്ട് വർഷമുണ്ട്. ഇനിയിപ്പോ നടപ്പായി വരാൻ ഒരു വർഷം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്താൽ യഥാർത്ഥത്തിൽ അവസാനത്തെ ഒരു വർഷം എന്ന് പറഞ്ഞാൽ ഒരു ബ്ലോക്കിൽ നിന്ന് രണ്ട് സ്കൂൾ വെച്ച് സ്കൂളുകളെ സെലക്ട് ചെയ്യുന്നു.
കാണുള്ളൂ
ഇപ്പൊ നമ്മൾ കിഫ്ബി വഴിയൊക്കെ ഒരു സ്കൂളിന് കൊടുക്കുന്ന തുകയുമായി താരതമ്യം ചെയ്താൽ കുറവാണ്. അതായത് വലിയ ഈ പിഎം ശ്രീ പദ്ധതി എന്ന് പറയുന്നത് വലിയ ആനക്കാര്യമൊന്നുമല്ല. പ്രശ്നം എന്തുകൊണ്ട് ഈ പിഎം ശ്രീയിൽ ഒപ്പുവെക്കേണ്ടി വന്നു എന്ന് ചോദിച്ചാൽ, കേന്ദ്രം വിദ്യാഭ്യാസത്തിന് തരേണ്ട ഫണ്ട്, കേരളത്തിന്റെ എസ് എസ് എ ഫണ്ട് തടഞ്ഞു വെച്ചിരിക്കുന്നു. ആ ഫണ്ട് ഇതിൽ എം ഒ യുവിൽ ഒപ്പിട്ടാൽ ആ ഫണ്ട് കിട്ടും, ആയിരത്തി അഞ്ഞൂറ് കോടിക്കടുത്ത് രൂപ റിലീസ് ചെയ്യപ്പെടും എന്നുള്ളതാണ് ഇത് ഒപ്പിടാനുള്ള അടിസ്ഥാനപരമായ കാരണം.
പ്രധാനം.
സി പി എമ്മുകാർ തന്നെ പറയുന്നത് പിഎം ശ്രീ സ്കൂളുകൾ എങ്ങനെ അതിന്റെ പ്രായോഗികത, ഇനിയിപ്പോ ഇന്ന് രാവിലെ അനിൽകുമാർ ചോദിച്ചത് ഇനിയിപ്പോ പിഎം ശ്രീ സ്കൂളുകൾ ഉണ്ടായാൽ തന്നെ ആ സ്കൂളിൽ കുട്ടികളെ ചേർക്കണമെന്ന് നമ്മളല്ലേ തീരുമാനിക്കുന്നത് എന്നൊക്കെയാണ്. പിഎം ശ്രീ സ്കൂളുകൾ എന്നുള്ളതല്ല ആത്യന്തികമായ പ്രശ്നം, ഈ ഫണ്ട് എന്നുള്ളതാണ്. അപ്പോ പിഎം ശ്രീ സ്കൂളുകളിൽ ഈ എം ഒ യു അനുസരിച്ചാണെങ്കിൽ അവിടെ ഈ പുതിയ വിദ്യാഭ്യാസ നയത്തിന്റെ രണ്ടായിരത്തി ഇരുപതിലെ വിദ്യാഭ്യാസ നയത്തിന്റെ ചട്ടക്കൂടിലുള്ള പാഠ്യപദ്ധതി അടക്കം നടപ്പിലാക്കണം എന്നുള്ളതാണ് വരുന്ന പ്രശ്നം. എന്ന് കരുതി കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും എൻ ഇ പി ചട്ടക്കൂട് അനുസരിച്ചുള്ള പാഠ്യപദ്ധതി നടപ്പാക്കണമെന്നൊന്നുമില്ല.
ഇല്ല, അതെ അതെ.
പാഠ്യപദ്ധതിയുടെ കാര്യത്തിൽ, കരിക്കുലത്തിന്റെ കാര്യത്തിൽ സംസ്ഥാന ബോർഡുകൾക്ക് അവകാശം.
കേട്ടല്ലോ, പിഎം ശ്രീ പദ്ധതി നിങ്ങൾ ഹീറോയിസം കാണിക്കൂ, ഇതാണ് ആവശ്യം. എന്താണ് സർക്കാർ അത് ലക്ഷ്യം വെക്കുന്നത്? പിഎം ശ്രീ ഫണ്ടിന് വേണ്ടിയല്ല. ഇവർ എസ് എസ് എ ഫണ്ട് തടഞ്ഞു വെച്ചു. അത് കിട്ടാതിരുന്നാൽ എസ് എസ് എ ജീവനക്കാരുടെ ശമ്പളങ്ങൾ, ആനുകൂല്യങ്ങളെല്ലാം മുടങ്ങുന്ന അവസ്ഥ ഉണ്ടാകും. മുടങ്ങണം. മുടങ്ങിക്കഴിഞ്ഞാലല്ലേ അന്ന് നമുക്ക് ഈ ക്ഷേമ പെൻഷൻ മുടങ്ങിയതുപോലെ കുറച്ചു പേരിൽ ചട്ടിയൊക്കെ എടുത്ത് കൊടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് അതിനെ ആയുധമാക്കി സർക്കാരിനെതിരെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഇതാ ഇവർ ഒന്നും കൊടുക്കുന്നില്ല, പറഞ്ഞു പറ്റിക്കുകയാണ്, ആഡംബരമാണെന്നൊക്കെ പറയണമല്ലോ. അപ്പോഴും അവർ ആരെയാണ് സേഫ് ആക്കുന്നത്? ഈ പറയുന്ന ആർ എസ് എസ്സുകാരെ സേഫ് ആക്കുകയാണ്. ജമാഅത്ത് ഇസ്ലാമി മൗദൂദികളും തലയെ തുണിയിട്ട് ആർ എസ് എസ് നേതാക്കന്മാരുമായി കൂടിക്കാഴ്ച നടത്താൻ പോയത് എന്താണ്? കേരളത്തിൽ വന്നിരുന്ന് ആർ എസ് എസ്സുകാർക്ക് വേണ്ടി വിടുപണി ഞങ്ങൾ ചെയ്തോളാം എന്നുള്ള നിലയ്ക്കാണ് ഈ രീതിയിലുള്ള സി പി എമ്മിനെതിരെയുള്ള പ്രചാരകരായിട്ട് അവിടെ നിന്ന് ഈ അടിമകളെ ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത്. ഈ മത അടിമകൾ അല്ലെങ്കിൽ മതം കൊണ്ട് കണ്ണടഞ്ഞ കോൺഗ്രസിന് വേണ്ടി പ്രൊപ്പഗാൻഡ സൃഷ്ടിക്കുന്ന ആരാണ് എന്നൊന്ന് പരിശോധിച്ചാൽ വളരെ കൃത്യമായി ബോധ്യപ്പെടുകയാണ്. അത് മീഡിയ വൺ ചാനൽ അതിന് മുന്നിലുണ്ട്. കാര്യം അതിനെ നയിക്കുന്നത് ആരാണ്? ജമാഅത്ത് ഇസ്ലാമിയാണ്. അവരുണ്ടാക്കുന്ന ഇതുപോലുള്ള തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന സാധനങ്ങൾ പ്രചരിപ്പിക്കുക എന്ന് മാത്രമാണ് കോൺഗ്രസ് അടിമകൾക്കുള്ള ഏക പണി. അപ്പോ ഇടതുപക്ഷ വിരോധം തലയ്ക്ക് പിടിച്ചവർ, അവർക്ക് ഈ നാട്ടിൽ അവരുടെ മതവിഷം വേണ്ടത്ര കുത്തിവെക്കാൻ കഴിയുന്നില്ല. അതിന് വിലങ്ങുതടിയായിട്ട് നിൽക്കുന്നത് പ്രോഗ്രസീവ് ഐഡിയാണ്. അതിനെ നശിപ്പിച്ചേ മതിയാവുള്ളൂ. അതുകൊണ്ട് ആർ എസ് എസിന്റെ അനുഗ്രഹവും ഡൽഹിയിൽ പോയി വാങ്ങിച്ചോണ്ട് വന്നു. ആർ എസ് എസിനെതിരെ സമരത്തിന് വേണ്ടി ഇതുവരെ ഈ മൗദൂദികളോ അല്ലെങ്കിൽ ഈ ജമാഅത്ത് അടിമകളോ ഇതുവരെ ഡൽഹി എന്നുള്ള സ്ഥലം കണ്ടിട്ടില്ല. ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ പതുങ്ങിയിരുന്നു കൊണ്ട് കോൺഗ്രസുകാരെ മുന്നിൽ നിർത്തിക്കൊണ്ട് വർഗീയ കച്ചവടം നടത്തുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. അവരാണിപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം. അവർക്ക് മനസ്സിലാകാൻ വേണ്ടിയല്ല, അവരുടെ വാക്കുകൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ചിലരെങ്കിലും എന്തിനു വേണ്ടിയാണ് പിഎം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ വകുപ്പ് ഒപ്പുവെച്ചു എന്നതിനെ സംബന്ധിച്ച് ഇവർ പിണറായി വിജയനെയും അല്ലെങ്കിൽ മറ്റുള്ളവരെയും കണക്ട് ചെയ്ത് പുതിയ കഥയുണ്ടാക്കുന്നതിനപ്പുറം യാഥാർത്ഥ്യത്തിൽ ഈ നാടിനെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടാൻ, ഈ നാടിന് അർഹമായിട്ടുള്ള വിഹിതം കിട്ടാതിരിക്കാൻ, അതായത് വിഹിതം എന്ന് പറഞ്ഞാൽ അവരെടുത്ത് തരുന്നതല്ല, കേന്ദ്രം ഇവിടെ നിന്ന് പിരിച്ചോണ്ട് പോണ പൈസയാണല്ലോ. ഇവിടെ നിന്ന് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ സകലത്തിനും പണം പിരിച്ചുകൊണ്ട് പോയിട്ട് ആ പണം ഞങ്ങൾ തരാമെന്ന് പറഞ്ഞതിന് ശേഷം ഓരോ മേഖലയിലെ വിഹിതം, അതായത് ആരോഗ്യ മേഖല ആയിക്കോട്ടെ, വിദ്യാഭ്യാസ മേഖല ആയിക്കോട്ടെ, ടൂറിസം മേഖല ആയിക്കോട്ടെ, ഉന്നത വിദ്യാഭ്യാസ മേഖല ആയിക്കോട്ടെ, ഇതിലെല്ലാം തരുന്നതിൽ ഓരോരോ നിബന്ധനകൾ വെക്കുകയാണ്. അത് ചെയ്തില്ലെങ്കിൽ നഷ്ടമാർക്കാണ്? ഈ നാട്ടിലെ മനുഷ്യർക്കാണ് നഷ്ടം. അതിൽ ഒരു ഒപ്പ് വെച്ചുകൊണ്ട്, അത് കരിക്കുലമൊന്നുമല്ല, അതിപ്പോ സാധാരണക്കാർക്ക് അത് മനസ്സിലാകില്ലല്ലോ, ആകുകയും ചെയ്യരുത്. അതുകൊണ്ടാണ് അഭിലാഷ് പറഞ്ഞ വാചകങ്ങൾ കേട്ടിട്ട് എന്തിനത് ചെയ്തിരിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് വളരെ സിമ്പിളായി വളരെ കൃത്യമായി പറഞ്ഞു തരുന്നത്. ഇത് കേട്ടിട്ട് മനസ്സിലാകാത്തവരെ ഇനി ഒരിക്കലും പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റില്ല. മത അടിമകളെ കണ്ണടച്ച് വിശ്വസിക്കുന്നവർക്ക് ആ വഴി സഞ്ചരിക്കാം. അതിനപ്പുറത്തേക്ക് എന്തിനു വേണ്ടി അത് ചെയ്തു എന്ന് പറഞ്ഞാൽ ഈ നാടിന് കിട്ടേണ്ട, ഈ നാട്ടിലെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി വിനിയോഗിക്കേണ്ട പണം നഷ്ടപ്പെടുത്താതിരിക്കാൻ ചെയ്ത കാര്യമാണ്. അത് ഒരു ഫെഡറൽ സംവിധാനത്തിൽ നിലനിൽക്കുന്ന നാട്ടിൽ ഒരു സംസ്ഥാന സർക്കാർ ചെയ്തത് എന്തോ വലിയ അപരാധമാണെന്ന് പറയുമ്പോൾ ബാക്കിയുള്ള ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് ഒപ്പുവെച്ചു എന്ന് മാത്രം നിങ്ങൾ ചിന്തിക്കുന്നിടത്ത് അതിന് ഉത്തരമുണ്ടെന്ന് മാത്രമേ പറയാനുള്ളൂ.